പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് പട്ടയ വിതരണത്തിൽ ചരിത്രത്തിലേക്ക് ചുവടുവെച്ച് എൽ ഡി എഫ് സർക്കാർ. ഓരോ മണിക്കൂറിലും അഞ്ച് പട്ടയം വീതമാണ് റവന്യൂ വകുപ്പ് വിതരണം ചെയ്തത്. കഴിഞ്ഞ ഒൻപതര വർഷം കൊണ്ട് എൽ ഡി എഫ് സർക്കാർ വിതരണം ചെയ്തത് നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് പട്ടയങ്ങൾ. ഓരോ വർഷവും നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് പട്ടയങ്ങളാണെങ്കിൽ ദിവസം നൂറ്റി പത്തൊൻപത് വീതവും. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ അഞ്ചു വർഷം കൊണ്ട് നൽകിയത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി പതിനൊന്ന് പട്ടയമാണെങ്കിൽ ഇപ്പോൾ അത് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴായി വർദ്ധിച്ചു. എൽ ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും പ്രഖ്യാപിത നയങ്ങളും നടപ്പിലാക്കുന്നതിലും വികസനത്തിന്റെയും നേട്ടങ്ങളുടെയും കാര്യത്തിൽ മുന്നേറുകയാണ് റവന്യൂ വകുപ്പ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന റവന്യൂ വകുപ്പിന്റെ ആപ്തവാക്യം ജനങ്ങൾ ഹൃദയത്തിലേറ്റി കഴിഞ്ഞു. വില്ലേജ് മുതൽ മുഴുവൻ റവന്യൂ ഓഫീസുകൾ വരെയും സേവനങ്ങൾക്കായി അല്ലലും അലച്ചിലുമില്ലാത്ത നാളുകളാണ് മലയാളികൾക്ക് റവന്യൂ വകുപ്പ് സമ്മാനിച്ചത്. സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കും മുൻപ് മൂന്ന് ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. പട്ടയ മിഷൻ, പട്ടയ അസംബ്ലി, പട്ടയ ഡാഷ്ബോർഡ്, അദാലത്തുകൾ എന്നിവയിലൂടെ ജനകീയമായ മുന്നേറ്റമാണ് നടക്കുന്നത്. ചട്ടങ്ങളും നിയമങ്ങളും ഉപയോഗപ്പെടുത്തി അർഹരായവർക്കെല്ലാം സംസ്ഥാന സർക്കാർ പട്ടയം നൽകും. മഞ്ചേരിയിലെ സത്രം ഭൂമി, കണ്ണൂർ ജില്ലയിലെ മൊറാഴ, മലപ്പുറം ജില്ലയിലെ കൊടയ്ക്കൽ ടൈൽസ് ഫാക്ടറി, തൃശൂർ ജില്ലയിലെ തെലുങ്കർ നഗർ, തൃശൂരിലെ തന്നെ ഒളകര ആദിവാസി ഉന്നതി എന്നിങ്ങനെ വിവിധയിടങ്ങളിലെ അനേകർ പതിറ്റാണ്ടുകളായി കണ്ട പട്ടയമെന്ന സ്വപ്നം ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സാക്ഷാത്കരിക്കാനായത് റവന്യൂ വകുപ്പ് ഇത്തരത്തിൽ നടത്തിയ പരിശ്രമങ്ങളുടെ ഫലമാണ്. നിലവിൽ റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ദൗത്യമാണ് മലയോര പട്ടയ വിതരണം. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പതിറ്റാണ്ടായുള്ള കേരളത്തിന്റെ ആവശ്യമാണ് പുതിയ സംയുക്ത പരിശോധന, പുതിയ അപേക്ഷ എന്നത്. ഉന്നതതല യോഗം ഇക്കാര്യത്തിൽ തീരുമാനത്തിലെത്തി. സംസ്ഥാനത്തെ എല്ലാ ഭൂരഹിതരെയും ഭൂമിയുടെ ഉടമകളാക്കുക എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി സംസ്ഥാനത്ത് ഒരു പട്ടയ മിഷൻ രൂപീകരിച്ചു. വില്ലേജ് തലം മുതൽ സെക്രട്ടേറിയറ്റ് വരെയുള്ള ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗം മുതൽ നിയമസഭാ സാമാജികർ വരെയുള്ള ജനപ്രതിനിധികളും ഉൾപ്പെട്ടുവരുന്ന പട്ടയ മിഷൻ കേരളത്തിലെ പട്ടയ വിതരണത്തിന് ഒരു പുതിയ ദിശാസൂചികയാണ്.